ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കണോ, മാഷാ അല്ലാ, കുഴപ്പമില്ലാതെ പോണു. ഇന്നിൻ്റെ വീഡിയോസ് എന്താണെന്ന് വെച്ചാൽ ഒരു വെഡിങ് വീഡിയോ ആണ് കേട്ടോ. ഞാനും എൻ്റെ മക എന്താ എൻ്റെ കാക്കും രണ്ട് മക്കളും കൂടി കല്യാണത്തിന് പോവാണ്. എവിടെയാണെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞാമ്മാൻ്റെ വീടിൻ്റെ അടുത്തില്ല അവിടെ ഒരു മോളെ കല്യാണമാണ് കേട്ടോ. ഈ കുഞ്ഞാമ്മ എന്ന് പറയുന്ന ആരാന്ന് വെച്ചാൽ കാക്കൂൻ്റെ ഹസ്ബൻഡിൻ്റെ കാക്കൂൻ്റെ ഉപ്പാൻ്റെ അനിയനാണ്, അനിയൻ്റെ വൈഫാണ് കേട്ടോ. അപ്പോൾ അവിടെ അവിടുത്തെ മോളെ കല്യാണമാണ് കുഞ്ഞാമ്മാൻ്റെ അടുത്തില്ല. ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കണു. അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ കേട്ടോ ഓഡിറ്റോറിയം. ഞങ്ങൾ കോട്ടേഴ്സ് ഞങ്ങൾ കോട്ടേഴ്സിലാണല്ലോ, തൊട്ടടുത്ത് തന്നെയാണ് ഓഡിറ്റോറിയം ഉള്ളത്. അപ്പോൾ അവിടെ തന്നെയാണ് ഞങ്ങൾക്ക് പെട്ടെന്ന് നടന്നു വരാൻ സുഖമായിരുന്നു കേട്ടോ. കാക്കു മുമ്പ് കൂടെ പോയി, മോനാണെങ്കിൽ അപ്പോൾ ബാക്കിൽ കൂടെ വന്നുകൊണ്ട് മുമ്പ് കൂടെ മുമ്പേക്ക് പോയിട്ടോ. ഓനങ്ങനെ മുമ്പേക്ക് പോയിട്ടോ. അപ്പോൾ ഞാൻ ഒറ്റക്കായി. അപ്പോൾ തന്നെ ഇതെൻ്റെ കുഞ്ഞാമ്മാനെ കണ്ടുട്ടോ, അതുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഒറ്റക്കായിന് അവിടെ. അങ്ങനെ ഇതാ ഞങ്ങൾ മണവാട്ടിനെ കണ്ടുട്ടോ. മണവാട്ടി ദിവസം ഞങ്ങളിവിടെ പുതിയ കേട്ടോ പറയില്ല. അങ്ങനെ അതാ ഞങ്ങൾ പുതുക്കപ്പടിനെ കണ്ട് അതൊക്കെ കഴിഞ്ഞാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്നുട്ടോ. ഞാനും കുഞ്ഞാമ്മയും കുഞ്ഞമ്മാൻ്റെ അടുത്തൊരു താത്തിട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ കുഞ്ഞാമ്മ അറിയണത്. കുഞ്ഞാമ്മ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഹസ്ബൻഡിൻ്റെ ഇപ്പം എൻ്റെ അമ്മോസാക്കാൻ്റെ അനിയൻ്റെ വൈഫിൻ്റെ താത്താൻ്റെ ഒക്കെ പ്രായം ഉണ്ടാവുള്ളൂ. ഇതിന് ഈ കുഞ്ഞാമ്മാൻ്റെ അടുത്തേക്കാണ് എന്നെ കല്യാണം കഴിച്ചൊക്കെ കൊണ്ടുപോയിരുന്നത് കേട്ടോ. എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയത് ഈ കുഞ്ഞാമ്മയാണ്. അപ്പോൾ ഇതാ ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചതാ. ഞങ്ങൾ സ്റ്റേജിൻ്റെ മുമ്പിൽ കുറച്ച് കസാലകളുണ്ടായിരുന്നു. അവിടെ വന്നിങ്ങനെ ഞങ്ങൾ തള്ളി മറിച്ചിൽ തുടങ്ങിട്ടോ. കുഞ്ഞാമ്മേൻ്റെ ഫ്രണ്ടുകൾ വന്നിട്ട് അപ്പോൾ പൊളി ചെയ്തിട്ട് അടിപൊളി തന്നെ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കല്യാണത്തിന് പോയിട്ട്. അങ്ങനെ ദാ എൻ്റെ ചക്കര കുട്ടനുണ്ട് കേട്ടോ അവിടെ ഇരിക്കണു. അപ്പോൾ അടങ്ങിയിരിക്കൽ തുടങ്ങി കേട്ടോ. ആദ്യമൊന്നും അടങ്ങിയിരിക്കേയില്ലേനു, എവിടെ പോയാലും കടന്ന് പായലായിരുന്നു. ഇപ്പോൾ കുറച്ച് വയസ്സ് കൂടുന്നതനുസരിച്ച് മക്കൾക്ക് ഒരു ഇത് വരുമല്ലോ, അപ്പോൾ കുറച്ച് അടങ്ങിക്കൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ അങ്ങനെ മുമ്പിലിരുന്നിട്ട് പുതിയ എന്തൊക്കെയാണ് നോക്കാട്ടണമെന്നൊക്കെ നോക്കി. ഇത് ഞങ്ങൾ സുന്ദരി പെണ്ണ് കേട്ടോ, എൻ്റെ കുഞ്ഞാമ്മൻ്റെ ചെറിയ മോളാണ് പാത്തു. ഞാൻ പലതും വിളിച്ചിട്ട് അങ്ങനെ ഒന്നും വിളിച്ചിട്ട് എന്നെ ഭയങ്കര ഇഷ്ടമായിട്ടാ മോക്ക്. എന്നെ കണ്ട കാത്തു വേണം കാത്തു വേണം എന്നറിയട്ടോ. അപ്പം അതാ നമ്മളെ മണ എന്താ പറയുക മണവാളൻ വന്നിട്ടുണ്ട് കേട്ടോ, ചെക്കൻ. ഞങ്ങളുടെ മലപ്പുറത്ത് ചെക്കൻ എന്ന് പുതിയ അപ്പളാന്ന് പറയും. അപ്പോൾ അതാ പുതിയാപ്പിള എത്തിയിട്ടുണ്ട്. പുതിയാപ്പിള ഇതാ സ്റ്റേജുമൊക്കെ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ, ഓരോ ഫോട്ടോസൊക്കെ കണ്ടിട്ട്. അപ്പോൾ എന്നോട് കുഞ്ഞാമ്മ പറഞ്ഞു നമുക്ക് ബസ് പോവുക, ഞങ്ങൾ പുതിയണ്ണൻ്റെ ഒപ്പം പോകുന്നുണ്ട്. പുതിയണ്ണ ഞാൻ ഞാൻ മലപ്പുറത്ത് ഭാഷയിൽ തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുതിയണ്ണൻ്റെ ഒപ്പം പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ബസ് കയറാൻ പോകണം. ചെന്നപ്പോൾ തിരക്കില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ വേഗം പോന്നു. കുഞ്ഞാമ്മ പറഞ്ഞു വേഗം പോവുക, ചിലപ്പോൾ സ്ഥലം കിട്ടിയില്ലെങ്കിലോ, ചെറിയ കുട്ടികളൊക്കെ അല്ലേ ഇതല്ലേ. എൻ്റെ മോനെ പിന്നെ കാക്കു കൊണ്ടുപോയിരുന്നു കേട്ടോ. അവിടെ എനിക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു, വലിയ മോൻ മാത്രമേ ഉള്ളായിരുന്നു. ഓൻ പിന്നെ കുഞ്ഞാമ്മാൻ്റെ മോൻ്റെ ഒപ്പം അങ്ങനെ അടിച്ച് പൊളിച്ചിട്ടോ. അങ്ങനെ ഞങ്ങളിതാ ബസ് കയറി. പിന്നെ സ്ഥലമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഫുള്ള് ഡാൻസും പാട്ടും അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ ഡാൻസും പാട്ടൊക്കെ ഇറങ്ങാത്ത ആളാണ്, പക്ഷെ ഞാനൊന്ന് ഫുള്ളായിട്ട് ഇറങ്ങിട്ടോ. ഭയങ്കര രസമായിരുന്നു കേട്ടോ. മനസ്സൊക്കെ ഫ്രീ ആയ മാതിരി. അതാ അങ്ങനെ ഞങ്ങൾ ചെക്കൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ചെക്കൻ്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഞങ്ങൾക്ക് മുന്നിൽ തന്നെ ഞങ്ങൾ മുന്നിൽ തന്നെ സീറ്റ് കിട്ടി. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഫുള്ള് വീഡിയോസും എന്താ പുതിയ ആപ്പിളും പുതിയ വരുന്ന വീഡിയോസ് ഫുള്ളായിട്ട് കിട്ടിയിട്ടോ. നല്ല വൃത്തി തന്നെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് മറ്റേതൊന്നും അവിടുത്തതൊന്നും നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലത്തതൊന്നും മതിയാർക്ക് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മുമ്പ് എനിക്ക് കാണിച്ചു തരാൻ പറ്റിയതോ. ഇത് പുതിയണ്ണിൻ്റെ പേര് പറയുന്നത് ജിലു എന്നാട്ടോ. ഞങ്ങൾക്ക് നല്ല കൂട്ടാട്ടോ, കൂട്ടുടെ നല്ല ഫ്രണ്ടുകളാണ്.
അപ്പോൾ ഇതാ ഞാൻ ഒരു ഒരു രണ്ടോ രണ്ടാളും വരികയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ സാ എന്താ പറയുക, ആ ലെഹങ്കി കാണാൻ റെഡ് കളർ ചെയ്യുന്നത് നല്ല എനിക്ക് എൻ്റെ ഫേവറേറ്റ് കളർ കേട്ടോ റെഡ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് പിന്നെ എന്താ വിറ്റ് വെച്ചാൽ ഞാൻ ഈ ഇവല് പൂത്തിരി കത്തിക്കുമല്ലോ, അതിന് തൊട്ടടുത്തായിട്ട് ഇരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് എന്നോട് പറഞ്ഞു അവിടുത്തെ ആളോട് നീച്ച് നിന്നാൽ അവിടെ മേത്തേക്ക് കത്തുന്നു പറഞ്ഞപ്പോൾ ഞാൻ നീച്ച് നിന്നു. നീച്ച് നിന്നുകൊണ്ട് എന്താ വെച്ചാൽ ഓലെ വരുന്നുണ്ട് നല്ല അടിപൊളിയായിട്ട് വെച്ച് കിട്ടിയിട്ട് വീഡിയോയിൽ അടിപൊളിയായിട്ട് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ ദാ നിങ്ങൾക്കൊക്കെ കാണാൻ പറ്റിയില്ല, അതുകൊണ്ടല്ലേ ഞാൻ ബാക്കിലൊന്നാണ് അങ്ങനെ കാണിച്ചു തരാൻ പറ്റൂലല്ലോ അങ്ങനെ കേട്ടോ. അപ്പം ഇതാ ഓലങ്ങനെ വട്ടൊക്കെ കറങ്ങണുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ജിലൂനെ ഈ ഡ്രസ്സിൽ കാണാൻ. മണവാട്ടി ആയി നിൽക്കുമ്പോൾ തന്നെ പ്രത്യേക രസേക്കാരം. പക്ഷേ ആ റെഡ് കളർ ഓളെ മുഖത്തിന് നല്ലോണം ചേരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അതൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ട് അവിടെ ചെക്കൻ്റെ വീട്ടിൽ ഫുഡ് ഉണ്ടായിരുന്നു, ബ്രെഡ് അങ്ങനത്തെ കടായി അങ്ങനത്തെ പല പല സംഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞങ്ങൾ കഴിച്ചങ്ങനെ തിരിച്ചു വന്നപ്പോൾ അവിടെ രണ്ട് കല്യാണമാണല്ലോ, ചെക്കൻ്റെതും ചെക്കൻ്റെ അനിയത്തിൻ്റെ കൂടി കല്യാണം, രണ്ട് കല്യാണമാണല്ലോ. അങ്ങനെ ദാ ഓല് കേക്കൊക്കെ മുറിക്കുക കേട്ടോ. തൊണ്ടൊക്കെ ഭയങ്കര ഇടങ്ങാറുണ്ട്. അപ്പോൾ ദാ ഓല് കേക്കൊക്കെ മുറിച്ച് അനിയത്തിക്കും വൈഫിനൊക്കെ കൊടുത്തിട്ടോ. പിന്നെ ഞങ്ങൾ തോനെ നേരം അവിടെ നിന്നില്ല, ഞങ്ങൾ അവിടെ നിന്ന് വേഗം ഇറങ്ങിക്കണു കേട്ടോ. നല്ല മഴ പെയ്യൽ തുടങ്ങി. അപ്പോൾ കുഞ്ഞമ്മാൻ്റെ അടുത്ത് ചെറിയ കുട്ടിയിലാണ്. അപ്പോൾ ഞങ്ങൾ വേഗം ഇറങ്ങി. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും വീഡിയോസ് കാണുക, എല്ലാവരും കമൻറ്റ് ഇടുക കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ മഴ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ ബസ് കയറിട്ടോ പോകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് അടിച്ച് പൊളിച്ചിട്ടാട്ടോ പോയത്. നല്ല വൈബായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുക.